നമസ്കാരം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഇസ്രോയുമായി കൈകോർത്ത് Hindustan Aeronautics Limited എന്ന HAL. ഐഎസ്ആർഒയുടെ ഉൽപ്പാദന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പുത്തൻ സംവിധാനമാണ് HAL അവതരിപ്പിച്ചിരിക്കുന്നത്. എയറോസ്പേസ് ഡിവിഷനിലെ അഡ്വാൻസ്ഡ് പ്രൊപ്പലന്റ് ടാങ്ക് ഉൽപ്പാദനവും CNC machining സൗകര്യങ്ങളുടെയും ഉദ്ഘാടനം iSRO chairman doctor S Somnath നിർവഹിച്ചു. പുതിയ സൗകര്യങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും ഭാരമേറിയ റോക്കറ്റായ Launch Vehicle Mark-3 LVM3 അതിന്റെ ലോഞ്ചിനും മറ്റ് വിക്ഷേപണ വാഹനങ്ങളുടെ ഉൽപ്പാദനത്തിനും മുതൽക്കൂട്ടാകും. നിലവിൽ പ്രതിവർഷം 2 LVM3 റോക്കറ്റുകൾ വിക്ഷേപിക്കാനുള്ള സൗകര്യമാണ് ഇസ്രോയ്ക്കുള്ളത്. എന്നാൽ പുതിയ സംവിധാനം ഉപയോഗിച്ച് പ്രതിവർഷം 6 റോക്കറ്റുകൾ വരെ വിക്ഷേപിക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ നിർമ്മിക്കാൻ HALന് കഴിയും. ഉൽപ്പാദന വിടവ് നികത്തി കൂടുതൽ വിക്ഷേപണങ്ങൾ നടത്താൻ ഇത് സഹായകമാകും. LVM3 launch വെഹിക്കിളിന്റെ നിർണായക ഘടകങ്ങളായ ഓക്സിഡൈസർ ടാങ്കുകളും പ്രവർത്തനക്ഷമതയേറിയ ഇന്ധനവും ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രൊപ്പലന്റ് ടാങ്ക് പ്രൊഡക്ഷൻ ഫെസിലിറ്റി സുപ്രധാന പങ്കുവഹിക്കും. LVM3 റോക്കറ്റിനായുള്ള പ്രൊപ്പലന്റ് ടാങ്ക് ഡോമുകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന വിപുലമായ കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീനുകൾ സജ്ജമാക്കാൻ CNC machining സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. LVM3യുടെ നിർമ്മാണത്തിലും വിപുലീകരണത്തിലും വമ്പൻ മാറ്റങ്ങളാണ് പുത്തൻ വിദ്യകൾ സാധ്യമാക്കുന്നത്. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ഭാവിയെ തന്നെ മാറ്റിമറിക്കും എന്നതിൽ സംശയമില്ല. ഇസ്രോയുടെ ഭാവി ദൗത്യങ്ങളിൽ HAL നിർണായക പങ്ക് വഹിക്കുമെന്നും സാങ്കേതിക വിദ്യകൾ, ഡിസൈൻ വെല്ലുവിളികൾ, എൻഡ് ടു എൻഡ് ടാസ്കുകൾ തുടങ്ങിയവയിൽ HAL ആശ്വാസം പകരുമെന്നും ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് പറഞ്ഞു. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിളുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുമെന്നും HAL CMD CB Ananthakrishnan വ്യക്തമാക്കി. ISROയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ബഹിരാകാശ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ ഏറ്റവും ശക്തിയേറിയ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് Launch Vehicle Mark-3. Chandrayaan 2, Chandrayaan 3 ദൗത്യങ്ങൾക്കായി ഉപയോഗിച്ച ഈ റോക്കറ്റ് വാണിജ്യ ഉപയോഗത്തിന് ലഭ്യമാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ iSRO എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളിൽ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള നീക്കം നേരത്തെ തന്നെ ആരംഭിച്ച iSRO LVM3 റോക്കറ്റുകളുടെ നിർമ്മാണത്തിനായി സ്വകാര്യ കമ്പനികളെയും ക്ഷണിച്ചു എന്ന വാർത്തയുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തമാക്കുകയാണ് ലക്ഷ്യം. അന്താരാഷ്ട്ര ഉപഭോക്താക്കൾക്കായി ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് LVM3 rocket ലഭ്യമാക്കും. ജിയോ സ്റ്റേഷനറി ഭ്രമണപഥത്തിലേക്ക് 4000 കിലോഗ്രാം ഭാരമുള്ള പേലോഡ് വഹിക്കാനും ലോ എർത്ത് ഭ്രമണപഥത്തിലേക്ക് 8000 കിലോഗ്രാം ഭാരമുള്ള പേലോഡ് വഹിക്കാനും ശേഷിയുള്ള ശക്തിയേറിയ റോക്കറ്റാണ് ഇത്. LVM3 rocket നിർമ്മിക്കുന്നതിനായി സ്വകാര്യ കമ്പനിയുമായി 14 വർഷക്കാലം സഹകരിക്കാനാണ് ഇസ്രോയുടെ പദ്ധതി. ആദ്യത്തെ 2 വർഷം സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിനും നിർമ്മാണ പരിശീലനത്തിനും വേണ്ടിയുള്ളതായിരിക്കും. തുടർന്നുള്ള 12 വർഷക്കാലം കമ്പനിക്ക് റോക്കറ്റുകൾ നിർമ്മിക്കാം. വർഷം 4 മുതൽ 6 വരെ LVM3 റോക്കറ്റുകൾ നിർമ്മിക്കാൻ കമ്പനിക്ക് സാധിക്കും. LVM3 നിർമ്മാണ ജോലികൾ സ്വകാര്യ കമ്പനികൾക്ക് വിടുകയും റോക്കറ്റിനെ വാണിജ്യ ഉപയോഗത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് വഴി പുതിയ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇസ്രോയ്ക്ക് സാധിക്കും. LVM3യേക്കാൾ ശക്തിയേറിയ റോക്കറ്റായിരിക്കും നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ചിങ് വെഹിക്കിളുകൾ. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയത്തിന്റെ നിർമ്മാണവും മനുഷ്യരെ ചന്ദ്രനിൽ എത്തിക്കാനുള്ള ദൗത്യവും ലക്ഷ്യമിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. നിലവിൽ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് മാത്രമാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഭാരമേറിയ വിക്ഷേപണ ദൗത്യങ്ങളിൽ സജീവം. ചൈനീസ് റോക്കറ്റുകൾ നിലവിൽ അവരുടെ മാത്രം വിക്ഷേപണങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. യുദ്ധ സാഹചര്യമായതിനാൽ സോയൂസ് റോക്കറ്റുകൾ അധികമാരും ഉപയോഗിക്കുന്നുമില്ല. യൂറോപ്പിലെ അരിയാൻ ഗ്രൂപ്പിന്റെ പുതിയ അരിയാൻ 6 റോക്കറ്റ് പരീക്ഷണ ഘട്ടത്തിലാണ്. അരിയൻ 5 റോക്കറ്റ് ഇപ്പോൾ ഉപയോഗത്തിൽ ഇല്ല. ജപ്പാന്റെ H3 റോക്കറ്റിന്റെ പരീക്ഷണം അടുത്ത ഇടെ പൂർത്തിയായതേയുള്ളൂ.